Hello guys, welcome back to my YouTube channel. ഇന്നെനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല, ഞാൻ തന്നെയാണ്. നമുക്ക് നോക്കാം ഈ സുനാപ്പി വെച്ചെടുത്ത് നോക്കുന്നത്. ഇത് ഞാൻ കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു കുറച്ച് ഒരുങ്ങിയൊക്കെ വന്ന് നിൽക്കാൻ. So let's start. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗോലി ഇഡലി എന്ന് പറഞ്ഞൊരു സാധനമാണ്. ഗോലി പോലെ ഇരിക്കുന്നത്. പക്ഷെ ഇന്ന് വരെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഇന്നിപ്പോൾ ഡിന്നറിന് ഇവിടെ എന്താ ഉണ്ടാക്കാനുള്ളതെന്ന് ഇങ്ങനെ നോക്കി നോക്കിയപ്പോഴാണ് കുറച്ച് അരിപ്പൊടി ഇരിക്കുന്നത് കണ്ടേ. അപ്പം ഞാൻ യൂട്യൂബ് എടുത്ത് സെർച്ച് ചെയ്തു എന്താ ഉണ്ടാക്കാൻ പറ്റിയ എളുപ്പത്തിൽ നിന്ന്. അപ്പം ഞാൻ കണ്ടൊരു സാധനമാണ് ഗോലി ഇഡലി. അപ്പം ഇങ്ങനെ വലിയ പണിയൊന്നും ഇല്ല, കണ്ടിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതിനായിട്ട് വേണ്ട അവശ്യ സാധനം എന്ന് പറയുന്നത് അരിപ്പൊടിയാണ്. ഇത് ഒന്നര കപ്പ്, നമ്മൾ വിചാരിക്കുന്ന പോലെ ചെറിയ കപ്പ് തന്നെ, ഞങ്ങൾ വലിയ കപ്പിലാണ് വെക്കുന്നത്. ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നര കപ്പ് തന്നെ വെള്ളം തിളപ്പിക്കണം. ഇത് നമ്മൾ അതിനകത്തിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം വെയിറ്റ്. അപ്പം ഞാൻ ഈ പാത്രത്തിലേക്ക് ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ, കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഒരു കണക്കിന് ഇതാണ് ആവശ്യത്തിന്. ഇനി അതിനകത്തേക്ക് നെയ്യ് കുറച്ച് രുചിയായിട്ടിരുന്നോട്ടെ, നെയ്യിടാം. കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു. എന്നായാലും ഇനി ഇത് നല്ലോണം തിളയ്ക്കണം. നമുക്ക് നമുക്ക് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. കാണിച്ചു തരാം. നെയ്യൊക്കെ കണ്ടോ? റൈറ്റ്. അപ്പം വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് അരിപ്പൊടി ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം കേട്ടോ. കുറച്ച് വെക്കാം. ആവൂ കൈപൊളി. ഇത് ഇത് വീഡിയോ എടുക്കാൻ ആൾക്കാരില്ലാതെ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ ഭയങ്കര പാടാട്ടോ. എല്ലാവരും എങ്ങനെയാണോ ചെയ്യുന്നത്? നമുക്ക് ഇളക്കി ഇളക്കി കൊടുക്കണം. അയ്യോ, ഇത് വിചാരിച്ച പോലെ അല്ല കേട്ടോ, ഇളക്കി എടുക്കാൻ ഇച്ചിരി പാടാ. നല്ലോണം എല്ലാ എന്തുവാ അരിപ്പൊടിയുടെ ഭാഗങ്ങളും നനയണം. ഞാൻ കാണിച്ചു തരാം. എന്തുണ്ടോ? നല്ല കോമഡി ആയിട്ടോ മേക്കപ്പ് ഇട്ട് അടുക്കള വെക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും രണ്ടും പറഞ്ഞൊക്കെ ഇരിക്കായിരുന്നു. ഇതിപ്പോ ഒറ്റയ്ക്ക് കഴിയുമ്പോ രസമില്ല. ഓ, നമ്മള് നൂൽപുട്ടിനൊക്കെ കുഴക്കുന്ന പോലത്തെ ഒരു ഇത് കേട്ടോ.
ചൂട് ചൂട് എന്നാ ചൂട് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒരു ഇങ്ങനെ കട്ടയൊക്കെ ഉടച്ച് കളയണം. അപ്പം നമ്മുടെ സാധനം കുക്കായി വന്നിട്ടുണ്ട് കണ്ടോ. അയ്യോ, തൊടുമ്പോൾ തന്നെ എന്തൊരു സോഫ്റ്റാ അറിയോ. ടിങ് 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 ടിങ്. എന്തുവാ ഗോലി ആ സാധനമല്ലേ, അത് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം ആവശ്യത്തിന്. സാധാരണ ബേസിക് എന്തുവാ പറയുന്നത്, കടു പൊട്ടിക്കുമ്പോഴുള്ള പരിപാടികൾ. എണ്ണ ചൂടായെന്നറിയാൻ കൈ അതിനകത്തേക്ക് ഇറക്കി വെച്ച് മുക്കി നോക്കുക, പറയും. വെള്ളം ചൂടാ, വെള്ളം എണ്ണ ചൂടാ രണ്ട് അതിനകത്തേക്ക് നമുക്ക് കടുകിടാം. നല്ലോണം കടുക് എടുക്കണം, കുറച്ചിങ്ങനെ കൊടുക്കണം. എന്നിട്ട് ഈ പരിപ്പ്, ഇത് തുവരപ്പരിപ്പാണോ കടലപ്പരിപ്പാണോ, ഈ പരിപ്പ് ഇടുക. ഉഴുന്നുണ്ടെങ്കിൽ അതും ഇടായിരുന്നു, ഇവിടെ ഇല്ല, അതുകൊണ്ട് അതിടുന്നില്ല. എന്നിട്ട് വറ്റൽമുളക് കരിയാപ്പേക്ക് ഇട്ട് കൊടുക്കുക. അവിടെ കിടന്ന് പൊട്ടട്ടെ. കയ്യിൽ വെള്ളം ഉണ്ടെങ്കിൽ പൊട്ടി തെറിക്കും ഗൈസ്. പച്ചമുളക്, ഇഞ്ചി, സവോള നമുക്ക് കുറച്ച് നേരം ഇടാം. നമ്മൾ സവോളയും കൂടി ഇട്ടിട്ടുണ്ട് കണ്ട. പക്ഷേ ആവശ്യത്തിന് ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഈ സാധനം ഇട്ട് കൊടുക്കാം. പുറത്ത് പോകേണ്ടത് സക്സസ്ഫുൾ ആയിട്ട് ഇത് ഇത് ഇതിങ്ങനെ ഇളക്കി. നമ്മൾ നല്ല വൃത്തിക്ക് ഇളക്കിയെടുക്കണം, അല്ലെങ്കിൽ പൊട്ടിപ്പോകും.
നല്ല മണം, ഇഞ്ചിയുടെ മണം. കുറച്ച് നമുക്ക് വെച്ച് ഇച്ചിരി മല്ലിയില ഇട്ട് ഇത് ഗാർണിഷ് ചെയ്യണം. തൈര് സാധനത്തിനൊക്കെ മണം കാണാൻ നല്ല രസമുണ്ട്. നോക്ക്. ഞാൻ തന്നെ ഇത് മണം പിടിച്ച് പിടിച്ച് ഗുണമല്ല പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, സാധനം റെഡി ആയിരിക്കുകയാണ്. നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. അയ്യോ, പൊട്ടിപ്പോവല്ലേ. ഷാൻഡിയും അജ ബേട്ടാ. ഗൈസ്, നോക്കൂ. വാ. ഓക്കെ, ട്രൈ. ഇത് നിന്നെ കാണുന്നില്ല, വെയിറ്റ് ചെയ്ത് പിടിച്ചു. സോട്ടോ. Okay, try it.
Nice.
എന്ത് ടേസ്റ്റാ?
പറയാൻ പറ്റില്ല,
ആ
ഒന്ന് ടേസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല. പിടിയുടെ ടേസ്റ്റ് ഇല്ല.
ടേസ്റ്റ് അല്ലേ?
ആ, വേറെ എന്ത് ടേസ്റ്റാണെന്ന് കറക്റ്റായിട്ട് അങ്ങ് പറയാൻ പറ്റില്ല.
ഉപ്പുമാവ് ഉരുട്ടിയെടുത്ത ടേസ്റ്റ് ഗൈസ്. എനിക്കങ്ങനെ തോന്നുന്നത്.
വേണമെങ്കിൽ അങ്ങനെ പറയാം. നിങ്ങളവിടെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
കൊള്ളാം, വർത്ത് ട്രൈയിങ്. എല്ലാവരും ട്രൈ ചെയ്യുക, സാധനം കൊള്ളാം, എളുപ്പത്തിൽ ഉണ്ടാക്കാലോ. ആഹാ, മണം, നല്ല മണം.